പരിശോധനയായിരുന്നെങ്കിൽ അവർക്ക് ആ പെട്ടി തുറന്നിട്ട് പൊക്കോളാൻ പറയാം. അതങ്ങ് പുറത്തേക്ക് എടുത്തു വെച്ചാൽ അനി പൊക്കോ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഇന്റൻഷൻ ശരിയല്ല എന്ന് തോന്നിയപ്പോ അപ്പൊ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചത്.
ഒരു വണ്ടി തുറന്നത് കണ്ടിട്ടില്ല. ഒരു മന്ത്രി വണ്ടി തുറന്നിട്ടോ? നീ ഒന്നും ചെയ്തിട്ടില്ല. തെറ്റില്ല. പെട്ടി തുറക്കണമെന്ന് എന്നോട് പറഞ്ഞല്ലോ താങ്കൾ. ജസ്റ്റ് പെട്ടി തുറക്കാനാ പറഞ്ഞു, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനല്ല. ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് എന്നോട് പെട്ടി തുറക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ പെട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു, ഫുള്ള് തുറന്നു.
സാറിന്റെ ആ വരക്കും ഷടം ബ്രേക്കൊട്ടുള്ള നൃത്തക്കും കണ്ടപ്പോഴേ എനിക്ക് സംഗതി കത്തിയേട്ടാ.
എന്ത്?
ആരേലും പറഞ്ഞു വിട്ടേരിക്കുമെന്ന്. ജോലി എന്തരായാലും കൂലിയാണല്ലോ പ്രധാനം. ഇത് ഞങ്ങൾ
അല്ല, ജസ്റ്റ് അല്ല, ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ എന്താ ചെയ്യണ്ട?
ഇപ്പൊ ചെയ്യേണ്ടത് എന്താ? കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇതിനകത്ത് പൈസ ഇരിപ്പുണ്ടല്ലോ, നോക്കിയോ? അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ.
മേലെ നോക്കിയാ കാണും.
ഞാൻ നോക്കിയാ എക്സ്റേ ലെൻസ്
മേലെ നോക്കിയാ കാണും. എല്ലാം തുറന്നിട്ട് വെച്ചാൽ
നിങ്ങൾ നാളെ വേറെ വല്ലതും പറഞ്ഞാൽ നിങ്ങൾ
മോനെ, നീ പെട്ടി തുറക്കുന്ന റെക്കോർഡ് ചെയ്യും മോനെ. നീ ഇമാരൊക്കെ നാളെ എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്താ പറയാന്ന് അറിഞ്ഞൂടാ. എന്റെയൊക്കെ സ്വഭാവം നീതി നിർമ്മാണത്തിന്റെ ആത്മാർത്ഥ എന്നെ കൊണ്ടിപ്പോ കണ്ടറിയാലോ. ഇവിടെ എത്ര
ഞാൻ പോണു.
എന്താണോ?
ഞാൻ പോണു.
എടോ, ഞാനത് മാറിയപ്പോ എന്താണോ സംഭവിച്ചത്?
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു. ഞാൻ പോണു, ഞാൻ പോണു.
ഏത് അവരെ സർക്കാരിന്റെ ആ ഷോ പാലക്കാട് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഗണത്തിലേക്ക് അവര് തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും. ആ കാര്യത്തിൽ സംശയം വേണ്ട.
പന്ത്രണ്ടൊരു നീലപ്പെട്ടിയോ? ഇതേതാ പെട്ടിന്റെ കളറ്? അപ്പൊ പെട്ടിന്റെ അറിഞ്ഞ് അന്വേഷിക്കുക. കാരണം മൂപ്പർക്ക് പെട്ടിയെ പറ്റി ഭയങ്കര ധാരണയാണ്. മനസ്സിലായോ? പെട്ടിയിലാണല്ലോ ഈ സാധനം ഇങ്ങനെ വരുന്നല്ലേ. പല ജാതി പെട്ടികളിലാണ്.
ചോറൊക്കെ കഴിച്ചതാ ഭായി. അരെ മേരാ ബ്രീഫ് കേസ് കിധർ ഹൈ? മേരാ ബ്രീഫ് കേസ് ഓ തുമാരാ ബ്രീഫ് കേസ്. ഓ ബ്രീഫ് കേസ് കൊണ്ടുപോയി ഹേ, കള്ളം കൊണ്ടുപോയി ഹേ. ചൽ ചൽ.
ആണല്ലോ മരുമകനും മകൾക്കൊക്കെ സാധനം വരുന്നത്. അപ്പൊ പെട്ടിയോടൊരു താല്പര്യം അതിപ്പോ ഈ കഴിഞ്ഞ 2-3 എന്താ പറയാ വർഷമായിട്ട് ഒരു ഭയങ്കര അട്രാക്ഷനാ. പ്രത്യേകിച്ച് ഈ ട്രോളി ബാഗ് കാണുമ്പോ.
നന്നായി.
ഇവിടുത്തെ എല്ലാ പെട്ടിയും ഞാൻ തന്നെ ചുമക്കണം.
അവസാനം ഒരു പെട്ടി നിന്നെയും ചുമക്കും.
എന്താ ഇത്?
ഞാൻ ചുമച്ചതാ.